സ്കൂൾ വെക്കേഷനാണ്. അപ്പോൾ നമ്മളൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് പല ട്രിപ്പ് പോകുന്നുണ്ട്, എക്സ്കർഷൻസ് പോകുന്നുണ്ട്. എല്ലാവരും ആ ഒരു കുട്ടികളെയും കൂടിയിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്ന മൂഡിലാണ്. വളരെ നല്ല കാര്യമാണ്. നമ്മൾ തീർച്ചയായും നമ്മളുടെയും നമ്മുടെ കുട്ടികളുടെയൊക്കെ ലൈഫിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങനെയുള്ള ട്രിപ്പ് പോകണം, അവർക്ക് ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കണം, കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ വെക്കേഷനിൽ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് H P V vaccine കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ പലതവണ, ഞാൻ മാത്രമല്ല എല്ലാ ഓങ്കോളജിസ്റ്റുകളും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് H P V vaccine. Cervical cancer പോലെയുള്ള ഒരുപാട് ക്യാൻസറുകൾക്ക് കാരണമായൊരു വൈറസാണ് എച്ച് പി വി. അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന വാക്സിനാണ് എച്ച് പി വി വാക്സിൻ. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ നമ്മൾ കൊടുക്കാറുണ്ട്. പെൺകുട്ടികളിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം സെർവൈക്കൽ ക്യാൻസറിന് എച്ച് പി വി വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ. മോക്കിപ്പോൾ എട്ട് വയസ്സാവുന്നു. ഒമ്പത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്. രണ്ട് ഡോസ് വാക്സിനാണ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മൂന്ന് ഡോസ് വാക്സിൻ കൊടുക്കണം. ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്, ചിലപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയും ഈ വാക്സിൻ ഇഫക്റ്റ് ഉണ്ട്. മോനും ഈ വാക്സിൻ കൊടുക്കണം. മോനിപ്പോൾ ഒമ്പത് വയസ്സാകുന്നു അല്ലേ? ഒമ്പത് വയസ്സാ ആകുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നമുക്ക് ഓൺക്യൂറിന്ന് എച്ച് പി വി വാക്സിൻ എടുക്കാം. അപ്പോൾ എച്ച് പി വി വാക്സിൻ എടുക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കണം എച്ച് പി വി വാക്സിൻ. ഈ വെക്കേഷൻ നമ്മളതിന് ഉപയോഗപ്പെടുത്തണം.